ബോളിവുഡിന്റെ സൂപ്പർ താരമാണ് സൽമാൻ ഖാൻ. ആരാധകർക്ക് പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്ത ഒരു താരം. മസിൽമാനായ ഇന്ത്യൻ സിനിമയിൽ പുതിയൊരു തരംഗം സൃഷ്ടിച്ച നടൻ സൽമാൻ ഖാന്റെ അൻപത്തി ഒൻപതാമത് ജന്മദിനമായിരുന്നു ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം. ഒരു കാലത്ത് യുവാക്കളുടെ റോൾ മോഡലായിരുന്ന നടൻ ഇന്നും അതേ പകിട്ടോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത്. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളും വിജയങ്ങളും മാത്രമായിരുന്നില്ല, സൽമാൻ ഖാൻ എന്ന വ്യക്തിയുടെ ജീവിതവും നിരന്തരം ചർച്ചയായി മാറാറുണ്ട്. ബോളിവുഡ് സിനിമയെ പോലും വെല്ലുന്ന നാടകീയ രംഗങ്ങൾ സൽമാൻ ഖാന്റെ ജീവിതത്തിലുടനീളം അരങ്ങേറിയിട്ടുണ്ട്. ഇപ്പോഴും അവിവാഹിതനായി തുടരുന്ന സൽമാൻ ഖാന്റെ പ്രണയങ്ങൾ എന്നും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഐശ്വര്യ റായ് മുതൽ കത്രീന കൈഫ് വരെയുള്ള സൂപ്പർ നായികമാരുമായി പ്രണയത്തിലായിരുന്നുവെങ്കിലും ഇപ്പോഴും ഈ അൻപത്തി ഒൻപതാമത്തെ വയസ്സിലും ബാച്ചിലറായി ജീവിക്കുകയാണ് സൽമാൻ ഖാൻ. ഐശ്വര്യ റായ്ക്കും കത്രീന കൈഫിനും ഒപ്പം തന്നെ ഇരുപതിലധികം താരസുന്ദരിയുമായി നടന് പ്രണയമുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു കഥയാണ് ഇപ്പോൾ നടന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിക്കുന്നത്. സൽമാൻ ഖാന്റെ പ്രണയകഥകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള നടിയാണ് സംഗീത ബിജ്ലാനി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലുമാണ് ഇരുവരുടെയും പ്രണയകഥ ബോളിവുഡ് ചർച്ചയാക്കിയതെങ്കിൽ പോലും പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. നടി ഐശ്വര്യ റായിയും സൽമാൻ ഖാനും തമ്മിലുള്ള പ്രണയവും വേർപിരിയലും വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചത്. ഐശ്വര്യ റായിയോട് വളരെ പൊസസീവായി പെരുമാറിയിരുന്ന സൽമാൻ ഖാൻ അവരെ ദേഹോപദ്രവം വരെ ഏൽപ്പിക്കുക ചെയ്തതോടെയാണ് ഈ ഒരു ബന്ധം അവസാനിക്കുന്നത്. ബോളിവുഡിലെ മുൻനിര നടിയായ കത്രീന കൈഫും സൽമാൻ ഖാന്റെ കാമുകി എന്ന നിലയിൽ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് വരെയാണ് ഇരുവരും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നത്. പിന്നീട് നല്ല സുഹൃത്തുക്കളായി താരങ്ങൾ പിരിയുകയായിരുന്നു. ഈ കാലങ്ങളിൽ നടിയും ടി വി അവതാരകയുമായ ലൂലിയ ബന്ററുമായിട്ടുള്ള പ്രണയത്തിന്റെ പേരിലാണ് സൽമാൻ ഖാൻ പിന്നീട് വാർത്തകളിൽ നിറയുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുവരും ലിവിംഗ് ടുഗദറായി ജീവിക്കുകയാണെന്നായിരുന്നു കഥകൾ. സിനിമയിൽ സൂപ്പർ സ്റ്റാറായി തിളങ്ങുന്നതിന് മുൻപ് നടി ഷഹീൻ ജാഫ്രിയുമായി സൽമാൻ ഖാൻ പ്രണയത്തിലായെന്നുള്ള കഥകളും പ്രചരിച്ചിരുന്നു. തനിക്ക് പത്തൊൻപത് വയസ്സുള്ളപ്പോൾ സൽമാൻ ഖാനുമായി താൻ ഇഷ്ടത്തിലായിരുന്നുവെന്നും മൂന്ന് വർഷത്തിനു ശേഷം ആ ബന്ധം ഉപേക്ഷിച്ചതായി നടി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മുൻ ഫുട്ബോൾ താരമായ ഫരിയ ആലമും സൽമാൻ ഖാനും തമ്മിൽ പ്രണയമുണ്ടെന്ന് മാധ്യമങ്ങളിൽ കഥകൾ പ്രചരിച്ചു. പാകിസ്ഥാനി അമേരിക്കൻ നടിയുമായ സോമി അലിയും സൽമാൻ ഖാനും പ്രണയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയായിരുന്നു ഈ പ്രണയം നിലനിന്നിരുന്നത്. വർഷങ്ങളോളം നീണ്ട പ്രണയമായിരുന്നുവെങ്കിൽ പോലും വളരെ മോശം സാഹചര്യത്തിലാണ് ഇരുവരും പിരിഞ്ഞത്. മോഡലും നടിയുമായ മഹേക് ചാഹൽ, ജർമ്മൻ നടി ക്ലൗഡിയ സിസേല, അമേരിക്കൻ നടി സാമന്ത ലുക്വുഡ്, ബ്രസീൽ നടി ബ്രൂണ അബ്ദുള്ള, സെറീൻ ഖാൻ, സ്നേഹ ഉല്ലാൽ, ഹസിൽ കീച്ച്, ഡേസി ഷാ, സ്വീഡിഷ് ഗ്രീക്ക് നടി ഇല്ലി അവറാം എന്നിങ്ങനെ നീളുകയാണ് സൽമാൻ ഖാന്റെ കാമുകിമാരുടെ ലിസ്റ്റുകൾ. എന്നാൽ പക്ഷേ ഇക്കൂട്ടത്തിൽ തന്നെ ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ടത് ഐശ്വര്യ റായുമായിട്ടുള്ള സൽമാൻ ഖാന്റെ പ്രണയമായിരുന്നു. സൽമാൻ ഖാന്റെ പ്രണയകഥകളിൽ ഇപ്പോഴും ചർച്ചയായി മാറുന്ന ഒന്ന് തന്നെയാണ് ഐശ്വര്യ റായുമായിട്ടുള്ള നടന്റെ പ്രണയം. ഒരു കാലത്ത് ബോളിവുഡ് ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയായിരുന്നു സൽമാൻ ഖാനും ഐശ്വര്യ റായും. ദിൽ ദേ ചുകേ സനം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് ഇരു താരങ്ങളും തമ്മിലുള്ള പ്രണയം തുടങ്ങുന്നത്. എന്നാൽ പക്ഷേ മൂന്ന് വർഷത്തെ ആയുസ് മാത്രമേ ഇവരുടെ ഈ ഒരു പ്രണയബന്ധത്തിനുണ്ടായിരുന്നുള്ളൂ. ഇരുവരും വളരെ വേഗത്തിൽ വഴി പിരിയുകയായിരുന്നു. എന്നാൽ പക്ഷെ അന്ന് ഇരുവരുടെയും പ്രണയകാലത്ത് പലതരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ആരാധകർക്കിടയിൽ ഇവരെ പറ്റി പ്രചരിച്ചിരുന്നത്. മഹാരാഷ്ട്രയിലെ ലോനാവാലയിൽ ഒരു ബംഗ്ലാവിൽ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞുവെന്നും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് രഹസ്യമായി ഇവരുടെ വിവാഹത്തിൽ പങ്കെടുത്തതെന്നും വരെ വാർത്തകളന്ന് പരന്നു. എന്നാൽ പക്ഷേ ഐശ്വര്യ റായിയുടെ മാതാപിതാക്കൾ വിവാഹത്തിൽ പങ്കെടുത്തില്ല എന്നും ഇരുവരും മധുവിധു ആഘോഷിക്കുവാൻ ന്യൂയോർക്കിലേക്ക് പറന്നുവെന്നും ഒക്കെ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ പക്ഷേ അക്കാലത്ത് തന്നെ ഇതിനെല്ലാം മറുപടിയുമായി ഐശ്വര്യ റായും രംഗത്ത് വന്നിരുന്നു. താൻ വിവാഹിതയാവുകയാണെങ്കിൽ അത് ബോളിവുഡ് സിനിമാ രംഗത്തെ എല്ലാവരെയും അറിയിച്ചുകൊണ്ടായിരിക്കുമെന്നും പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുമെന്നും നടിയെന്ന് വ്യക്തമാക്കി. ഇരുവരും വിവാഹം കഴിക്കുമെന്ന് തന്നെയായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ പക്ഷേ ബോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായി അവസാനിക്കുകയായിരുന്നു ഐശ്വര്യ റായിയുടെയും സൽമാൻ ഖാന്റെയും പ്രണയം. വളരെ മോശം ബ്രേക്കപ്പ് തന്നെയായിരുന്നു സൽമാൻ ഖാന്റെയും ഐശ്വര്യ റായിയുടേതും. സൽമാൻ ഖാനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഐശ്വര്യ റായ് അക്കാലത്ത് ഉന്നയിച്ചത്. സൽമാൻ ഖാനുമായി വഴിപിരിഞ്ഞതിനു ശേഷം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി ഐശ്വര്യ റായ് രംഗത്ത് വന്നു. തന്നെ ശാരീരികമായും മാനസികമായും സൽമാൻ ഖാൻ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും ആ ഒരു പ്രണയകാലം ഒരു ദുസ്വപ്നം പോലെയായിരുന്നു തനിക്കെന്നും ഐശ്വര്യ റായ് തുറന്നു പറഞ്ഞു. സൽമാൻ ഖാനുമായി ഇനിയൊരിക്കലും സിനിമകൾ ചെയ്യില്ല എന്ന് പോലും ഐശ്വര്യ റായ് പ്രതിജ്ഞയെടുത്തു. മാത്രമല്ല, സൽമാൻ ഖാനെതിരെ അക്കാലത്ത് ഐശ്വര്യ റായിയുടെ കുടുംബം കേസ് വരെ നൽകിയുണ്ടായി. ഐശ്വര്യ റായിയുടെ ഗോരഖ് ഹിൽ ടവറിലെ വസതിയിലെത്തി സൽമാൻ ഖാൻ അർദ്ധരാത്രിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതോടെയാണ് ഇവരുടെ ബന്ധത്തിൽ അവസാന ആണിയും നടി അടിക്കുന്നത്. തുടർച്ചയായി ഐശ്വര്യ റായിയുടെ വീടിന്റെ വാതിലിൽ ഇടിച്ചുകൊണ്ട് സൽമാൻ ഖാന്റെ കൈ വരെ മുറിഞ്ഞു. പതിനേഴാം നിലയിൽ നിന്നും താൻ താഴേക്ക് ചാടുമെന്ന് ഐശ്വര്യ റായിയെ ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തിരുന്നു സൽമാൻ ഖാൻ. ഒടുവിൽ രാത്രി മൂന്ന് മണിക്ക് ഐശ്വര്യ റായ് വാതിൽ തുറക്കുകയായിരുന്നു സൽമാൻ ഖാന് വേണ്ടിയിട്ട്. വീടിന്റെ വാതിൽ തുറന്നുവെങ്കിലും പിന്നീട് ഒരിക്കലും തുറക്കുവാൻ സാധ്യതയില്ലാത്ത വിധം ഐശ്വര്യ റായ് തന്റെ മനസ്സിന്റെ വാതിൽ സൽമാൻ ഖാന് മുന്നിൽ എന്നേക്കുമായി അടയ്ക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം അന്ന് നടന്നതിനെ കുറിച്ച് സൽമാൻ ഖാൻ പ്രതികരിക്കുകയുണ്ടായി. അതെ, ആ പറഞ്ഞതിൽ സത്യമൊക്കെയുണ്ട്. എന്നാൽ പക്ഷേ കുറെയൊക്കെ പെരുപ്പിച്ച് പറഞ്ഞതാണ്. താൻ അവളുമായി അടുപ്പത്തിലായിരുന്നു. പ്രണയത്തിന് വേണ്ടി പോരാടിയില്ലെങ്കിൽ പ്രണയമില്ല എന്നാണ് അന്ന് സൽമാൻ ഖാൻ പറഞ്ഞത്. തന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഫൈറ്റും പോസസീവ്നെസ്സുമെല്ലാം സ്നേഹത്തിൽ നിന്നുമുണ്ടായതാണ്. എന്നാൽ പക്ഷേ തന്നോട് അവളുടെ ബിൽഡിംഗിലേക്ക് പോകുവാൻ പാടില്ല എന്നാണ് പോലീസുകാർ പറഞ്ഞിരിക്കുന്നതെന്നായിരുന്നു സൽമാൻ ഖാൻ അന്ന് പ്രതികരിച്ചത്. അതേസമയം സൽമാൻ ഖാനുമായിട്ടുള്ള ആ വിവാദബന്ധം ഐശ്വര്യ റായ് അവസാനിപ്പിച്ചത് നടന് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. തന്റെ ജീവിതവും കരിയറുമെല്ലാം സൽമാൻ ഖാന്റെ നിയന്ത്രണത്തിലായതും നിരന്തരമുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങളും ഒക്കെയാണ് ഐശ്വര്യ റായിയെ ആ ബന്ധം അവസാനിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചത്. തങ്ങളുടെ ബ്രേക്കപ്പിനെ കുറിച്ച് പിന്നീടൊരിക്കൽ ഐശ്വര്യ റായ് സംസാരിക്കുകയുണ്ടായി. തങ്ങൾ പിരിഞ്ഞ ശേഷവും അയാൾ തന്നെ വിളിക്കുകയും വിവരക്കേട് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. കൂടെ അഭിനയിച്ചവരുമായി തനിക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് വരെ അയാൾ സംശയിച്ചു. സൽമാൻ ഖാൻ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഭാഗ്യവശാൽ തനിക്ക് പാടുകളൊന്നുമില്ല. അതിനാൽ ഒന്നും സംഭവിക്കാത്തതുപോലെയാണ് താൻ ജോലിക്ക് പോയിരുന്നതെന്നുമാണ് ഐശ്വര്യ റായ് എന്ന് പറഞ്ഞത്. മാത്രമല്ല, സൽമാൻ ഖാനുമായിട്ടുള്ള പ്രണയബന്ധം അവസാനിപ്പിച്ചതായും ഇനിയൊരിക്കലും ഒരുമിച്ച് അഭിനയിക്കുക പോലും ചെയ്യില്ല എന്നും പത്രപ്രസ്താവനയിലൂടെയാണ് അന്ന് ഐശ്വര്യ റായ് അറിയിച്ചത്. അതേസമയം സൽമാൻ ഖാനുമായി പിരിഞ്ഞതിനു ശേഷം ഐശ്വര്യ റായ് പിന്നീട് ബോളിവുഡിന്റെ ചോക്ലേറ്റ് ഹീറോ വിവേക് ഒബ്രോയുമായി പ്രണയത്തിലാവുകയായിരുന്നു. ബോളിവുഡിലെ വലിയ വിവാദങ്ങളിൽ ഒന്നായിട്ടാണ് ആ പ്രണയബന്ധവും അവസാനിക്കുന്നത്. അന്ന് വിവേക് ഒബ്രോയ്ക്ക് നഷ്ടമായത് കാമുകിയെ മാത്രമായിരുന്നില്ല, തന്റെ കരിയർ കൂടിയായിരുന്നു. ഐശ്വര്യ റായിയുടെ മുൻ കാമുകൻ സൽമാൻ ഖാൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന വെളിപ്പെടുത്തലോടെ വിവേക് ഒബ്രോയെ ബോളിവുഡ് കൈവിടുകയായിരുന്നു. വിവേകുമായി പിരിഞ്ഞതിനു ശേഷം ഐശ്വര്യ റായ് താരപുത്രനും നടനുമായ അഭിഷേക് ബച്ചനുമായി പ്രണയത്തിലായി. ഇരുവരും വിവാഹവും ചെയ്തു. എന്നാൽ പക്ഷെ അവിടെയും അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ കല്ലുകടിയുണ്ടെന്ന് പ്രചരിച്ചു. ഐശ്വര്യ റായ് അഭിഷേക് ബച്ചൻ വിവാഹമോചനമെന്ന അഭ്യൂഹം ബോളിവുഡ് ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കുവാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമാകുന്നു.
ഇരുവരും അവരുടെ അടുത്ത വൃത്തങ്ങളും ഇത്തരം അഭ്യൂഹങ്ങൾക്ക് ചൂടുകൂട്ടുന്ന ഒരു സൂചനയും നൽകിയതുമില്ല. എന്നാൽ പക്ഷേ ഇരുവരുടെയും സമീപകാല പൊതുപരിപാടികളും അതിലുള്ള പെരുമാറ്റങ്ങളുമെല്ലാം വലിയ വാർത്തകൾക്കാണ് വഴിവെച്ചത്. എന്നാൽ പക്ഷേ ബോളിവുഡിനെ ആകെ ഞെട്ടിച്ചുകൊണ്ട് വളരെ കാലത്തിനു ശേഷം ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും ഒരു പൊതുവേദിയിൽ ഒന്നിച്ച് പങ്കെടുക്കുകയുണ്ടായി. ഇതിന്റെ ചിത്രങ്ങൾ വൈറലായി മാറി. മുംബൈയിലെ ഒരു ആഡംബര വിവാഹാഘോഷത്തിലാണ് ഇരുവരും ഒന്നിച്ചെത്തിയത്. ആതിഥേയർക്കും മറ്റു അതിഥികൾക്കുമൊപ്പം ബച്ചൻ ദമ്പതികൾ മനോഹരമായി പോസ്റ്റ് ചെയ്യുന്നതും കാണാൻ കഴിയും ആ ചിത്രങ്ങളിലൂടെ. എന്നാൽ പക്ഷേ ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രങ്ങളൊന്നും ലഭ്യമായിട്ടുണ്ടായിരുന്നില്ല. രണ്ടുപേരും കറുപ്പും ഗോൾഡൻ കളർ ലൈനിങ്ങുമുള്ള വേഷങ്ങളാണ് ധരിച്ചിരുന്നത്. ഇതിരുവരും ഒന്നിച്ചാണ് എത്തിയതെന്നതിന്റെ സൂചനയാണെന്നാണ് ചില റിപ്പോർട്ടുകൾ പറഞ്ഞത്. പിന്നീട് ഇരുവരുടെയും മകൾ ആരാധ്യ ബച്ചന്റെ സ്കൂളിലെ ആനിവേഴ്സറി പ്രോഗ്രാമിനും ഇരുവരും ഒരുമിച്ചെത്തിയിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഒന്നിച്ചുള്ള ഈ പ്രത്യക്ഷപ്പെടലൊക്കെ തന്നെ വിവാഹമോചന കിംവദന്തികൾ താൽക്കാലികമായിട്ടെങ്കിലും ശമിപ്പിച്ചേക്കുമെന്നാണ് ബോളിവുഡ് വൃത്തങ്ങളും കരുതുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.